V S, M K Sanu, Sreenivasan, Shaji N Karun. അങ്ങനെ വലിയൊരു നിര അതികായർ മൺമറഞ്ഞുപോയ വർഷമായി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ അടയാളപ്പെടുത്താം. ഇരുപത്തിയൊന്ന് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മലയാളിയുടെ മനസ്സിലേക്ക് ഒരു മുദ്രാവാക്യത്തോടെ വന്നിറങ്ങിയ മരണവാർത്ത ചിത കത്തിയമരും വരെ ഉറക്കെ ഉറക്കെ കേരളമാകെ മുഴങ്ങിക്കേട്ടു. കണ്ണീ കരളെ വി എസ് എ, ഞങ്ങളുടെ നെഞ്ചിലെ റോസാപ്പൂവേ. വി എസ് ഊർജമായിരുന്ന ജനക്കൂട്ടത്തിന്റെ ആരവവും സ്നേഹവും കടൽ പോലെ ഒഴുകിയെത്തുന്നത് നമ്മൾ കണ്ടു. അറബിക്കടലിന്റെ തിരമാലകൾക്കൊപ്പം സമരകേരളത്തിന്റെ ദീർഘപാതയിൽ ജനസാഗരം ആർത്തിരമ്പി. പണി കഴിഞ്ഞ് വിയർപ്പാറാത്തവരും തൊഴിലാളികളും വയോധികരും കുരുന്നുകളും നിറമിഴിയോടെ വഴിയോരങ്ങളിൽ കാത്തുനിന്നു. പോരാളികൾക്ക് മാത്രം ജനത നൽകുന്ന യാത്രാമൊഴി അടയാളപ്പെടുത്തി. വി എസ് ഒടുങ്ങുകയല്ല, തുടരുകയാണെന്ന്. മലയാളത്തിന്റെ ശ്രീനിവാസൻ വിടപറച്ചിലാണ് ഏറ്റവും ഒടുവിൽ അഗാധമായി മലയാളിയെ വേദനിപ്പിച്ചത്. അഞ്ച് പതിറ്റാണ്ടോളം ചിരിപ്പിച്ചും ചിന്തിപ്പിച്ചും കഥ പറഞ്ഞ ശ്രീനി സാമൂഹ്യ ആക്ഷേപഹാസ്യത്തിലൂന്നിയ തിരക്കഥകൾ കൊണ്ടും മലയാള സിനിമയെ സമ്പന്നമാക്കി. ഏപ്രിലായിരുന്നു വിഖ്യാത സംവിധായകനും ഛായാഗ്രഹനുമായ ഷാജി എൻ കരുണിന്റെ വിയോഗം. പിറവി, സ്വം, വാനപ്രസ്ഥം തുടങ്ങിയ ചിത്രങ്ങളിലൂടെ മലയാള സിനിമയെ അന്താരാഷ്ട്ര തലങ്ങളിലേക്ക് ഉയർത്തിയ അതുല്യ പ്രതിഭയുടെ വിയോഗം മലയാള സിനിമയ്ക്ക് തീരാ നഷ്ടമാണ്. കഴിഞ്ഞ ധനുമാസത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷാദ്യം ജനുവരി ഒൻപതിനായിരുന്നു മലയാളത്തിന്റെ ഇതിഹാസ ഗായകനെ നമുക്ക് നഷ്ടമായത്. അഗാധ ശബ്ദസാഗരം ബാക്കിയാക്കി പി ജയചന്ദ്രൻ വിട പറഞ്ഞു. ഓഗസ്റ്റ് രണ്ടിന് മലയാളത്തിന്റെ അക്ഷരവെളിച്ചം പ്രൊഫസർ എം കെ സാനു വിട വാങ്ങി. സാഹിത്യ നിരൂപണം മുതൽ ജീവചരിത്രം വരെ അദ്ദേഹം തിരഞ്ഞെടുത്തത് വിശാലമായ മേഖലകൾ. ജനുവരി ഇരുപത്തിയാറിനായിരുന്നു മലയാളികളെ പൊട്ടിച്ചിരിപ്പിച്ച നിരവധി ഹിറ്റ് ചിത്രങ്ങളുടെ സംവിധായകൻ ഷാഫിയുടെ വിയോഗം. കല്യാണരാമൻ, പുലിവാൽ കല്യാണം, മായാവി തുടങ്ങി നിരവധി സിനിമകൾ സംവിധാനം ചെയ്തു. ഹൃദയത്തിലിടം നേടിയ അനേകം ജനപ്രിയ സിനിമകളുടെ ശില്പിക്ക് ഏറെ വേദനയോടെയാണ് മലയാളി വിട നൽകിയത്. മലയാളിയെ സാംസ്കാരികമായി വളർത്തിയതിൽ പ്രധാന കണ്ണിയായ ദളിത് ചിന്തകനും എഴുത്തുകാരനുമായ കെ കെ കൊച്ചിന്റെ വിയോഗം ഇക്കഴിഞ്ഞ മാർച്ചിലായിരുന്നു. അടിത്തട്ട് ജനതയുടെ ചരിത്രം വിവിധ ഗ്രന്ഥങ്ങളിലൂടെയും ദളിതനെന്ന തന്റെ ആത്മകഥയിലും സസൂക്ഷ്മം രേഖപ്പെടുത്തിയ കെ കെ കൊച്ചിനെ മലയാളി നിത്യം വായിക്കുന്നു, വളരുന്നു. ചരിത്രരചനയ്ക്ക് ശാസ്ത്രത്തെ ഉപയോഗപ്പെടുത്തി പുതുവഴി കണ്ടെത്തിയ ചരിത്രകാരൻ എം ജി എസ് നാരായണൻ ഓർമ്മയാകുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിലായിരുന്നു. കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യങ്ങളോട് നിരന്തരം കലഹിച്ച വ്യക്തി, ഇടതുപക്ഷത്തോടും കോൺഗ്രസിനോടും ബി ജെ പിയോടും അടുക്കുകയും അകലുകയും ചെയ്ത വ്യക്തി. എം ജി എസ് ചരിത്ര ഗവേഷകർക്ക് ഇന്നും അവഗാഹങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ ഒരു നിർണായക ബിന്ദുവാണ്. കോൺഗ്രസിന്റെ സൗമ്യമുഖം തെന്നല ബാലകൃഷ്ണപിള്ള ഓർമ്മയായിട്ടും ഒരാണ്ടോടടുക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അപ്രതീക്ഷിത വിയോഗങ്ങളിൽ ഒന്നായിരുന്നു കലാഭവൻ നവാസിന്റേത്. ആദ്യ വനിതാ ഫോറൻസിക് വിദഗ്ധ ഡോക്ടർ ഷേർലി വാസു അന്തരിച്ചത് കഴിഞ്ഞ വർഷം സെപ്റ്റംബറിലാണ്. പഞ്ചായത്ത് മുതൽ നിയമസഭ വരെ എല്ലാ തലങ്ങളിലും മികവ് പുലർത്തിയ നേതാവ് കാനത്തിൽ ജമീലയുടെ വിയോഗവും ഏറെ വേദനയോടെയാണ് രാഷ്ട്രീയ കേരളം കേട്ടത്. മലയാളത്തെ സമ്പന്നമാക്കിയവർക്ക് ഓർമ്മപ്പൂക്കൾ.